മുഖംമൂടിയും കൈവിലങ്ങുമിട്ട് KSU നേതാക്കളെ കോടതിയിൽ ഹാജരാക്കിയതിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് സംസ്ഥാന പോലീസ് മേധാവി. Thrissur സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് നിർദ്ദേശം നൽകിയത്. DYSP റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെന്നും DGP നിർദ്ദേശിച്ചു. വടക്കാഞ്ചേരി SHO ആയിരുന്ന UK ഷാജഹാനാണ് KSU പ്രവർത്തകരെ വലിയ കുറ്റവാളികളെ പോലെ കോടതിയിൽ ഹാജരാക്കിയത്. സിജോ വി ജോൺ വിവരങ്ങൾ നൽകും. സിജോ, നേരത്തെ തന്നെ ഷാജഹാനെതിരെ ഒരു വകുപ്പ് തല നടപടി ഉണ്ടായതല്ലേ? ഇപ്പോൾ ഒരു ശക്തമായ അന്വേഷണത്തിനാണോ DGPയുടെ നിർദ്ദേശം?
സമഗ്രമായ അന്വേഷണത്തിന് തന്നെ ആണ് DGP നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒരു പ്രാദേശിക കോൺഗ്രസ് നേതാവ് DGPക്ക് സംബന്ധിച്ച് പരാതി നൽകിയിരുന്നു. ഈ പരാതി പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ അന്വേഷണം നടത്താൻ വേണ്ടി ഉത്തരവിട്ടിരിക്കുന്നത്. DYSP റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെന്നാണ് DGPയുടെ നിർദ്ദേശം. Thrissur സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ചേലക്കരയിലുണ്ടായ SFI KSU സംഘർഷത്തെ തുടർന്ന് KSU അറസ്റ്റിലായ പ്രവർത്തകരെ മുഖംമൂടി ധരിപ്പിച്ചും കൈവിലങ്ങ് അണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയത്. ഇത് വലിയ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. കാരണം ഇത്തരം കേസുകളിലൊക്കെ അറസ്റ്റിലാകുന്ന ആളുകളെ ഇത്തരത്തിൽ മുഖംമൂടിയും കൈവിലങ്ങുമൊക്കെ അണിയിച്ച് ഹാജരാക്കുന്ന പതിവില്ല. വലിയ അതിനേക്കാൾ ഗൗരവമുള്ള അല്ലെ രാജ്യദ്രോഹ കുറ്റങ്ങളോ അല്ലെങ്കിൽ അത്തരം കുറ്റങ്ങളൊക്കെ വരുന്ന ആളുകളെയാണ് പലപ്പോഴും മുഖംമൂടിയൊക്കെ ധരിച്ച് ആളുകളെ തിരിച്ചറിയാത്ത രീതിയിൽ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി ഹാജരാക്കുകയും ചെയ്യുന്നത്. അതേ ഒരു സമീപനമാണ് ഈ നേതാക്കന്മാരോട്, പ്രവർത്തകരോട് സ്വീകരിച്ചത് എന്നുള്ള ഒരു വിമർശനമാണ് ഉയർന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇയാൾക്കെതിരെ സമഗ്രമായ അന്വേഷണം നടത്താൻ, ഈ സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്താൻ തീരുമാനിച്ചിരുന്നത്. നേരത്തെ വടക്കാഞ്ചേരി SHO ഷാജഹാനെ ഇതുമായി ബന്ധപ്പെട്ട് സ്ഥലം മാറ്റുന്ന നടപടികളിലേക്ക് പോലീസ് സ്വീകരിക്കുകയും ചെയ്തിരുന്നു.
യെസ്, KSU നേതാക്കളെ മുഖം മൂടി അണിയിച്ചുകൊണ്ട് കോടതിയിൽ ഹാജരാക്കിയതിലാണ് ഇപ്പോൾ സമഗ്ര അന്വേഷണത്തിന് സംസ്ഥാന പോലീസ് മേധാവി ഉത്തരവിട്ടിരിക്കുന്നത്. സിജോ വി ജോണാണ് വിവരങ്ങൾ നൽകിയത്.